കണ്ടോത്ത് ALP സ്കൂളിൽ PTA-യുടെ നേതൃത്വത്തിൽ "ഐ സ്പീക്ക് ഇംഗ്ലീഷ്" എന്ന പേരിൽ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പ്രോഗ്രാമിന് തുടക്കമായി.
And other honorable people on the dais and also
Payyanur college English വിഭാഗവുമായി സഹകരിച്ചാണ് പദ്ധതി. വിശ്വഭാഷയായ ഇംഗ്ലീഷിൽ ആശയവിനിമയത്തിന് കുട്ടികളെ പ്രാപ്തരാക്കുക എന്നതാണ് ലക്ഷ്യം. ആഴ്ചയിൽ 3 ദിവസം ക്ലാസും സോദാഹരണ കളിയും വൈവയും നടത്താനാണ് പദ്ധതി വിഭാവനം. ആദ്യഘട്ടത്തിൽ LP വിഭാഗത്തിലും പിന്നീട് പ്രീ പ്രൈമറി വിഭാഗത്തിലും പദ്ധതി നടപ്പിൽ വരുത്തും. പയ്യന്നൂർ കോളേജ് ഇംഗ്ലീഷ് വിഭാഗം മേധാവിയും പ്രശസ്ത കവിയുമായ ഡോക്ടർ എ.സി. ശ്രീഹരി പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു. PTA president P Shijith അധ്യക്ഷനായി. Management trust secretary M Vanajakshi, mother PTA president E V. Ramya, N Anusree എന്നിവർ പ്രസംഗിച്ചു. ഹെഡ് മിസ്ട്രസ് പി.പി. സനില സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എ.കെ. ഗിരിജ നന്ദിയും പറഞ്ഞു. MKC media, Trikaripur.
Operation, operation, operation this now.
Eyesol Opticals and Eye Clinic. Indian, വിദേശ നിർമ്മിത ഫ്രെയിമുകൾ, സൺഗ്ലാസുകൾ, കോൺടാക്ട് ലെൻസുകൾ, സ്പെയർ പാർട്സുകൾ തുടങ്ങിയവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ കൈകളിലെത്തിക്കുന്നു. മികച്ച വിൽപ്പനാനന്തര സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് കാഴ്ച പരിശോധന എന്നിവയും ഐസോളിന്റെ പ്രത്യേകതകളാണ്. Eyesol, for the natural freedom of your eyes. Contact number 04985796413. Eyesol Opticals and Eye Clinic, City Tower, New Bus Stand, Payyanur.